ഗാഡ്ഗിൽ കമ്മീഷൻ വന്നിട്ടുണ്ട്, അതുപോലെ കമ്മീഷനുണ്ട്. ഇതിലെല്ലാം വെച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് ഉണ്ടാക്കിയിട്ടുള്ള നിയമമനുസരിച്ച് ഒരു വന്യമൃഗങ്ങളെയും കൊല്ലാൻ നിയമപരമായിട്ട് ഒരു സംസ്ഥാന ഗവൺമെൻറ്റിനും അധികാരമില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ ഇവിടെ ഇപ്പോൾ ഒരു പാമ്പ് പാമ്പിനെ തല്ലിക്കൊല്ലാൻ നിങ്ങൾക്ക് അധികാരമില്ല. പാമ്പിനെ പിടിച്ച് നേരെ കാട്ടിൽ കൊണ്ടുപോയി വിടണം. കടുവ, പന്നി, ഏത് മൃഗങ്ങളാകട്ടെ കൊല്ലാനുള്ള അധികാരമില്ല. കൊന്നാൽ നിങ്ങളുടെ പേരിൽ കേസെടുക്കും. ഇപ്പം ഇതിനു മുമ്പ് ഇടുക്കിയിലൊരു തിരുവല്ലയിൽ ഒരു പട്ടാള പട്ടാളക്കാരൻ, അദ്ദേഹം ഒരു അദ്ദേഹം ഒരു കടുവ ആക്രമണം, അദ്ദേഹത്തിൻ്റെ കൈവശമുള്ളൊരു പീച്ചാത്തി എടുത്ത് അതുമായി ഏറ്റുമുട്ടി അതിനെ കൊന്നു. ഉണ്ടായിട്ടുള്ള അനുഭവം അദ്ദേഹത്തിൻ്റെ പേരിൽ കേസ് വന്നു, റിമാൻഡ് ചെയ്തു, ജയിലിലായി. ആക്രമിക്കുന്ന കടുവയെ പോലും കൊന്നതിൻ്റെ അനുഭവങ്ങളാണ്, നിയമപരമാണത്. ആ നിയമം ഇവിടെ ഉണ്ടാക്കിയത് എൺപതിലും എൺപത്തിനാലിലുമാണ്. ആ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നാം അനുഭവിക്കുന്ന പ്രശ്നം. ഇപ്പൊ ഈ ആനകളുടെ തന്നെ കണക്ക് നോക്കിയാൽ ഒരു ആനക്കൊരു ദിവസം ഒരു അറുപത്തഞ്ച് ലിറ്റർ മുതൽ നൂറ് ലിറ്റർ വരെ വെള്ളം വേണം. ഈ വെള്ളം മലമുകളിൽ കിട്ടാതിരുന്നാൽ, ഭക്ഷണം കിട്ടാതിരുന്നാൽ ആന അലർട്ടാവും. അപ്പോഴാണ് ആന താഴോട്ടിറങ്ങി കൃഷി നശിപ്പിക്കാനും ആളുകളെ ആക്രമിക്കാനും ഒക്കെ പോകുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള നമ്മുടെ സാമൂഹ്യ രംഗത്ത് നിലനിൽക്കുന്ന ഇത്തരം പ്രശ്നങ്ങൾ മനസ്സിലാക്കി ഈ വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങളിൽ നിന്നും മനുഷ്യനെ രക്ഷിക്കാൻ നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതാണ്. വനമേഖലയോടുകൂടി ബന്ധപ്പെട്ട് കിടക്കുന്ന എത്രയോ പഞ്ചായത്തുകളുണ്ട് കേരളത്തിൽ. ഒട്ടനവധി പഞ്ചായത്തുകളുണ്ട് വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന. ഈ വനമേഖലയിൽ നിന്ന് വന്യമൃഗങ്ങൾ ഇറങ്ങി വരികയാണ്. അപ്പോൾ ഇതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി ഇന്നുള്ള നിയമവ്യവസ്ഥക്കകത്ത് നിന്നുകൊണ്ട് എന്തൊക്കെ ചെയ്യാൻ കഴിയും, അതാണ് ഗവൺമെൻറ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ വന്യമൃഗങ്ങളെ ഇപ്പം ആനയെ കണ്ടാൽ വെടിവെച്ച് കൊല്ലാനൊന്നും പറ്റില്ല. ആ ആന വന്നാൽ ആന വരുമ്പോൾ അതിനെ ആട്ടി കാട്ടിലേക്ക് ഓടിക്കാനുള്ളത് ഇന്നത്തെ നിയമം അനുസരിച്ച് കഴിയൂ.